പറമ്പിലേ തേങ്ങ ഇട്ടപ്പോഴേ ഒരു കാക്കക്കൂട് വീണിട്ടി. ആ കാക്കക്കൂടിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളത് പരിശോധിക്കട്ടോ. ഇതാണ് കൂട്. എന്തൊക്കെയുണ്ടെന്നുള്ളത് നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് നോക്കാം. നമുക്ക് ഓരോന്ന് ഓരോന്ന് പരിശോധിക്കട്ടോ, എന്തൊക്കെയുണ്ടെന്നുള്ളത് നോക്കാം. രണ്ട് ദിവസം മുന്നേ ഒരു വള കിട്ടിയേനാ, അതേമാതിരി എന്തെങ്കിലുമൊക്കെ കിട്ടിയാലാ സെപ്പറേറ്റ് ആക്കി വെക്കാം. ഇതുണ്ട് ചെയ്, ഇത് ചകിരിട്ടാ, ഇതിൽ തന്നെ കമ്പികൾ, ഫൗണ്ടേഷനൊക്കെ ഫുള്ള് കമ്പി സെറ്റാണ്. ഇതുണ്ടാ ഇത് നാല് കാക്കക്കൂട് വെച്ചാലേ അത്യാവശ്യം സ്ക്രാപ്പ് കൊടുക്കും. കാണാൻ വരുന്ന ബുദ്ധിമുട്ടാ. പാലത്തിന് കിടക്കാൻ പറ്റില്ല. കാക്കക്കൂട് കാക്കക്കൂട്. കൂട് നമ്മൾ പൊളിച്ചിട്ടാ. കൂട് പൊളിച്ചപ്പോൾ നമുക്ക് കിട്ടിയ സാധനങ്ങളാണിത്. കുറച്ച് പ്ലാസ്റ്റിക് കയറ്, പിന്നെ കുറച്ച് ചുള്ളിക്കമ്പ്, അത് കഴിഞ്ഞിട്ട് ലേശം ചകിരി, പിന്നെ കിട്ടിയതാണ് ഇത്. ഏകദേശം ഒരു ഒന്നര കിലോൻ്റെ അടുത്തുള്ള കമ്പി, കമ്പി, കോപ്പറ്, പിന്നെ വയറ്, എല്ലാ സെറ്റപ്പും. എനിക്ക് തോന്നുന്നു നമ്മുടെ അവിടെ അടുത്ത് പൊളിഞ്ഞ പാലത്തിന് വരെ ഇത്ര കമ്പി ഉണ്ടാവില്ല. ഇത്ര തോനെ കമ്പി, നെറ്റ്, എല്ലാ സംഭവവും ഇതിൽ കയറിയിരിക്കണം. ഇങ്ങനെ ഒരു നാല് കൂട് പൊളിച്ചാൽ സ്ക്രാപ്പിനുള്ള സാധനങ്ങളോ.